الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه وأهل بيته أجمعين. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, പുണ്യമായ റമദാൻ ശരീഫ് നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് വളരെ പ്രസിദ്ധമാണ്. ചിന്തോദ്ദീപകമായ ഒരു ഹദീസാണ് ഈ സമയത്ത് നാം മനസ്സിലാക്കേണ്ടത്. നാം പലപ്പോഴും കേട്ടിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം മദീനത്തെ പള്ളിയുടെ മിമ്പറിലേക്ക് ആദ്യത്തെ പടിയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ ആമീൻ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ പടിയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോഴും ആമീൻ എന്ന് പറഞ്ഞു. മൂന്നാമത്തെ പടിയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോഴും ആമീൻ എന്ന് പറഞ്ഞു. അപ്പൊ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഇങ്ങനെയൊരു പ്രവർത്തനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഈ ഒരു വാക്ക് കേൾക്കാനിടയായ സഹാബത്ത് ഖുതുബയെല്ലാം കഴിഞ്ഞപ്പോൾ ചോദിച്ചു, നബിയെ, എന്തിനാണ് സാധാരണയിൽ നിന്ന് വിഭിന്നമായി ഓരോ പടിയിലേക്ക് മിമ്പറിന്റെ ഓരോ പടവിലേക്ക് കാലെടുത്ത് വെച്ചപ്പോഴും ആമീൻ എന്ന് പറയാനുണ്ടായ കാരണം? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വിശദീകരിക്കുന്നുണ്ട്, സഹാബ, ഞാൻ ഒന്നാമത്തെ പടിയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ അടുക്കൽ ഇറങ്ങി വരികയും റമളാൻ മാസം ആഗതമായിട്ടും ആരുടെയെങ്കിലും പാപങ്ങൾ പൊറുക്കപ്പെടാതെ അവശേഷിക്കുന്നുണ്ട് എങ്കിൽ അവൻ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന്, കാരുണ്യത്തിൽ നിന്ന് വിദൂരത്താകട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പ്രാർത്ഥനയ്ക്കാണ് ഞാൻ ആമീൻ പറഞ്ഞത് എന്ന്. അതുപോലെ മറ്റ് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ പടിയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥന അതായിരുന്നു, അതിനാണ് ഞാൻ ആമീൻ പറഞ്ഞത്. പ്രിയ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഈ റമദാൻ നമ്മുടെ തൊട്ട് മുന്നിൽ എത്തി നിൽക്കുമ്പോൾ നാം ഒന്ന് സ്വന്തമായി ചിന്തിച്ചു നോക്കണം, നമ്മുടെയൊക്കെ പാപങ്ങൾ അള്ളാഹു താല പുറത്തു തന്നിട്ടുണ്ടോ? പാപരഹിതരായിട്ട് തന്നെയാണോ വിശുദ്ധമായ റമദാനിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി നാം ഒരുങ്ങി തയ്യാറായി നിൽക്കുന്നത്? റമദാൻ മുന്നൊരുക്കങ്ങളും അതുപോലെ പിന്നെ പല നാടുകളിലും നടന്നു വരുന്ന നനച്ചുകുളിയും ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളുമായിട്ട് മുസ്ലിം സമുദായം മുന്നോട്ട് പോകുമ്പോൾ അവനവൻ ചെയ്തു പോയ പാപങ്ങൾ റമളാനിൻ്റെ ആ ചന്ദ്രപ്പിറവി ദൃശ്യമാകുന്നതിന് മുമ്പ് തന്നെ പൊറുക്കപ്പെട്ടുവോ ഇല്ലയോ എന്ന ഒരു ആത്മവിചിന്തനം എൻ്റെ പ്രിയ സഹോദരങ്ങളെ നാം ഒന്ന് നടത്തേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അതിനുള്ള സമയമാണ് ഇനിയുള്ള തുച്ഛമായ ദിവസങ്ങൾ. പാപങ്ങൾ എങ്ങനെയെങ്കിലും റബ്ബിനോട് രണ്ട് കരങ്ങൾ ഉയർത്തി അത് പൊറുപ്പിച്ചെടുക്കുവാനുള്ള, അത് കരിച്ചു കളയാനുള്ള ആ ഒരു അവസ്ഥയാണ് നമ്മുടെ മുമ്പിലുള്ളത്. എന്നാൽ പാപമോചനം എന്നവർ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു വച്ചിരിക്കുന്നത് വിശാലമായ വാതിലുകൾ. അള്ളാഹു തആല പല പ്രാവശ്യം കഴിഞ്ഞ ബറാ രാത്രിയിൽ തന്നെ ചോദിക്കുന്നവർക്ക് ഞാൻ ധാരാളമായി പുറത്തു കൊടുക്കുമെന്ന് പ്രത്യേകമായി പരാമർശിച്ച രാവുകളൊക്കെ കടന്നുപോയി. എന്നിട്ടും പാപം അവശേഷിക്കാതെ റമളാനിലേക്ക് പോകുന്നത് എങ്കിൽ അവന്റെ വളരെ കഷ്ടമാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാർ. അതുകൊണ്ട് വളരെ പ്രസിദ്ധമായ ഒരു ഖുദ്സിയായ ഹദീസുണ്ട്. അതിങ്ങനെയാണ്: വളരെ പാപം ചെയ്തു പോയവർക്കും പാപങ്ങളിൽ മുഴുകിപ്പോയവർക്കുമൊക്കെ ആശ്വാസം നൽകുന്നതായ ഒരു ഖുദ്സിയായ ഹദീസ് മഹാനായ തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അൻ അനസിൻ റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഖാലല്ലാഹ്, അല്ലാഹു തആല പറഞ്ഞു. അപ്പൊ അല്ലാഹു തആല പറഞ്ഞതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അതാണ് ഖുദ്സിയായ ഹദീസ് എന്ന് പറഞ്ഞാൽ. യബ്ന ആദം, ഏ ആദമിന്റെ മോനെ എന്ന് പറഞ്ഞാൽ ഏ മനുഷ്യവർഗമേ, ഇന്നക ദഅഉതനി റജൗതനി ഗഫർതു ലക്കും മാ കാന ഫീക വലാ ഉബാലി, നീ എന്നോട് ആഗ്രഹത്തോടുകൂടി പാപമോചനം തേടുകയാണെങ്കിൽ ഞാൻ നിനക്ക് പാപമോചനം നൽകുമെന്ന് അള്ളാഹു പറഞ്ഞതായിട്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഉണർത്തുന്നുണ്ട്. എന്നിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ പാപമോചനത്തെ തേടണം എന്ന് പറഞ്ഞാൽ അള്ളാഹു എനിക്ക് പാപങ്ങളെ പുറത്തു തരും എന്ന ഒരു ആത്മവിശ്വാസവും പ്രതീക്ഷയും വെച്ചിട്ട് റബ്ബിനോട് നമ്മൾ രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് പാപമോചനം ഇസ്തിഗ്ഫാർ തേടിയാൽ തീർച്ചയായും അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ പുറത്തു തരുമെന്ന് അള്ളാഹു താല തന്നെ പറയാണ് നമ്മളോട്. അതിൻ്റെ പാപത്തിൻ്റെ വലിപ്പമോ എണ്ണമോ ഒന്നും അള്ളാഹു കണക്കാക്കില്ല. പക്ഷെ നമ്മൾ ആഗ്രഹത്തോടെ അള്ളാഹു പുറത്തു തരണം എന്ന ആഗ്രഹത്തോടെ തേടുമ്പോഴാണ് അള്ളാഹു മഗ്ഫിറത്തിന്റെ വാതിലുകൾ നമുക്ക് വേണ്ടി തുറന്നു തരുന്നത്. അള്ളാഹു വീണ്ടും പറയാണ്, യബ്ന ആദം, ഏ മനുഷ്യ, ഏ മാനവ, ലൗ ബലഗത് ദുനൂബക, നിന്റെ പാപങ്ങൾ അധികരിച്ചിട്ടുണ്ടെങ്കിൽ, മികച്ചിട്ടുണ്ടെങ്കിൽ, അനാന സമായി, ആകാശത്തിലെ മേഘങ്ങൾക്ക് തത്തുല്യമായ രീതിയിൽ നിന്റെ പാപങ്ങൾ അധികരിച്ചു പോയിട്ടുണ്ട്, അത്രത്തോളം തിന്മ നീ ചെയ്തിട്ടുണ്ട്. സുമ്മസ്തഗ്ഫർതലി, പിന്നെ എന്നോട് ഇസ്തിഗ്ഫാർ തേടിയാൽ ഗഫർതു ലക വലാ ഉബാലി, ഗഫർതു ലക, ഞാൻ നിനക്ക് എന്നാലും പുറത്തു തരും, വലാ ഉബാലി, അവിടെ ഒരു ഉപേക്ഷയും വിചാരിക്കുന്നില്ല, ഒരു ഡിമാൻഡും ഞാൻ വെക്കുന്നില്ല. ആകാശത്തിലെ മേഘങ്ങൾക്ക് സമാനമായ പാപങ്ങളാണെങ്കിൽ പോലും നിനക്ക് ഞാൻ പുറത്തു തരുമെന്ന് അള്ളാഹു തആല തന്നെ പറയുക.
അപ്പൊ ഇത്രത്തോളം വിശാലമാണ് അള്ളാഹുവിൻ്റെ ആ മഗ്ഫിറത്ത് എന്ന് നാം മനസ്സിലാക്കണം. അപ്പൊ റബ്ബിനോട് അറിഞ്ഞ്, മനസ്സറിഞ്ഞ്, കൽബറിഞ്ഞിട്ടുള്ള ഇസ്തിഗ്ഫാറാണ് നാം ഓരോരുത്തരും ചെയ്തു തീർക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനി ആ ഹദീസിന്റെ ബാക്കി ഭാഗം ഇങ്ങനെയാണ്: ഭൂമി നിറച്ചും ഒരാൾ തെറ്റുമായി വന്നാലും ആഗ്രഹത്തോടെ, പാപം പൊറുക്കണമെന്ന ആഗ്രഹത്തോടെ എന്നോട് ഇസ്തിഗ്ഫാർ ചെയ്യുകയാണെങ്കിൽ ഭൂമി നിറച്ചും ഞാൻ അവന് പുറത്തു കൊടുക്കും എന്ന് അള്ളാഹു പറയുന്നുണ്ട്. എത്ര വിശാലതയാണ് അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത്. അതുകൊണ്ട് അള്ളാഹുവിൽ നാം പ്രതീക്ഷ അർപ്പിക്കുകയും നിരന്തരമായിട്ട് റബ്ബിനോട് ഇസ്തിഗ്ഫാറിനെ, പ്രത്യേകിച്ച് പുണ്യമായ റമദാൻ ശരീഫ് കടന്നു വരുന്ന ഈ ഒരു പിന്നെ മുഹൂർത്തത്തിൽ, തുച്ഛമാസങ്ങൾ കഴിയുമ്പോൾ റമദാൻ നമ്മുടെ തൊട്ടടുക്കലേക്ക് എത്തുന്നു, നമ്മൾ റമദാനിലേക്ക് എത്തുന്നു. അപ്പോൾ ആ റമദാൻ വന്നെത്തുന്നതിന് മുമ്പ് ഇനിയുള്ള ദിവസങ്ങളിൽ ആത്മാർത്ഥമായി അള്ളാഹുവെ, ജീവിതത്തിന്റെ പല മേഖലകളിൽ തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്, നീയല്ലാതെ മറ്റാരാണ് റബ്ബേ എനിക്ക് പുറത്തു തരുന്നത്? അതുകൊണ്ട് നീ പുറത്തു തരുമെന്ന ഒരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട് എന്ന് മനസ്സിൽ കരുതിയിട്ട് രണ്ട് കരങ്ങൾ റബ്ബിലേക്ക് ഉയർത്തുക. അള്ളാഹു തീർച്ചയായും നമുക്ക് പുറത്തു തരും. കാരണം വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞത് വതൂബൂ ഇലല്ലാഹി അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. വതൂബൂ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുവീൻ. അയ്യുഹൽ മുഅ്മിനൂൻ, ഏ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുക. എന്നാൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ, അങ്ങനെ തൗബ ചെയ്ത് മടങ്ങിയാൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായേക്കാം എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് പാപമോചനത്തിന് വേണ്ടി നമ്മൾ തയ്യാറാവുക. റമദാൻ വന്നെത്തുന്നതിന് മുമ്പേ പാപങ്ങളെല്ലാം പുറത്തവരായി ഹൃദയശുദ്ധിയോടുകൂടി റമദാനിന് സ്വാഗതം പറയുന്ന നല്ല അടിമകളിൽ, നല്ല വിശ്വാസികളിൽ അള്ളാഹു നമ്മളെയും എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന ദുആയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.